ഇതാണ് തത്തകളുടെ ഇഷ്ടപ്പെട്ട മരം. സ്റ്റാർ ഫ്രൂട്ട് ഇങ്ങനെ താഴേക്ക് വരുന്നുണ്ടോ? ശബ്ദം കേട്ടാ പറക്കും. ഉണ്ടോ? പറന്നു. മുറ്റം നിറയെ നോക്കി സ്റ്റാർ ഫ്രൂട്ടിന്റെ. അവർ തിന്നിട്ട് ഇങ്ങനെ ഇട്ടിട്ടുള്ളതാണ് ബാക്കി മൊത്തം. ഇതിന്റെ മേലെ നിറയെ ഉണ്ടാവും, പക്ഷെ നമുക്ക് കാണാൻ പറ്റൂല. എങ്ങനെ എന്തൊരു ഇഷ്ടം അറിയാം അവർക്കിത്. ഇത് ചെറുതൊക്കെ നിൽക്കും. മുറ്റം നിറയെ അതാണ്. പക്ഷെ നല്ല തണലാണ് ഈ മരം, അതാണ് ഇങ്ങനെ വെട്ടാതെ നിർത്തിയിട്ടുള്ളത്. നിറയെ കിളികളുണ്ടാവും, തത്തകളാണ് കൂടുതലായിട്ടുണ്ടാവുക. പക്ഷെ കാണാമല്ലോ കേട്ടോ. അത് വലുതാവാനൊന്നും പറ്റില്ല, ചെറുതാകുമ്പോൾ തന്നെ ഇങ്ങനെ കഴിച്ച് കൊത്തി ഫുള്ള് കഴിക്കണില്ല, കൊത്തി ഇങ്ങനെ ഇടും. ഇതാണ് കേട്ടോ സ്റ്റാർ ഫ്രൂട്ട് കട്ട് ചെയ്തു. അപ്പോൾ അതാണ്, അതായിരിക്കും ഇങ്ങനെ പേര് വരാൻ കാരണം. കണ്ടോ, സ്റ്റാറിന്റെ അതേ ഷേപ്പല്ലേ, നക്ഷത്രപ്പുളി എന്നും പറയുന്നുണ്ട്. ഫുള്ള് കണ്ടോ, സ്റ്റാറിന്റെ അതേ ഷേപ്പ്. ഇതും കൊണ്ട് എന്തൊക്കെയാണ് ഉണ്ടാക്കാറൊന്ന് കമൻറ്റ് ചെയ്യണേ, ആരെങ്കിലൊക്കെ അറിയുന്നവരുണ്ടാവുമല്ലോ. ലൈമൊക്കെ ചെയ്യുന്ന പോലെ ജ്യൂസ് അടിക്കാം. വേറെ എന്താ അച്ചാറൊക്കെ ഇടാറില്ല, ഞങ്ങൾക്കത് കിട്ടാറില്ല. ഇത് മരത്തിന്റെ താഴെ വേരിന്റെ ഭാഗത്തുള്ളതുകൊണ്ടാണ് ഇപ്പോൾ ഒരു നാലെണ്ണം കിട്ടിയത്. ഇത് തത്തകളുടെ അവരുടെ ഫേവറേറ്റാണ്. അവർ ഈ മരത്തിന്റെ മുകളിൽ രാവിലെ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരം വരെ ഇതിന്റെ മുകളിൽ തന്നെ. അപ്പം പിന്നെ നമുക്ക് കിട്ടില്ല. നല്ലൊരു തണൽ മരമാണ്, നല്ല ഭംഗിയുള്ളൊരു മരമാണ്. ഇത് താഴെ ആയതുകൊണ്ട് തത്തോളെ താഴെ വന്നിട്ട് എടുക്കാൻ അവർക്ക് ചെറിയൊരു പേടിയുണ്ടാവും. അങ്ങനെ കിട്ടിയതാണ്.